പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാനാസ് ജില്ലയിലെ ബസന്തിയിൽ യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ശനിയാഴ്ച രാവിലെയാണ് യുവാവ് നാടിനെ നടുക്കിയ കൊലപാതകം നടത്തിയത്. തുടർന്ന് മുറിച്ചെടുത്ത തലയും രക്തം പുരണ്ട കത്തിയുമായി ഇയാൾ പോലീസിൽ കീഴടങ്ങി. സതി മൊണ്ടൽ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. പ്രതിയായ ബിമൽ മൊണ്ടലിനെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിയുടെ മൂത്ത സഹോദരന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ട യുവതി. സ്ത്രീയുടെ അറുത്തെടുത്ത തലയുമായി റോഡിലൂടെ നടന്നു നീങ്ങിയ ആളെ കണ്ട യാത്രക്കാർ ഒരു നിമിഷം പതറിപ്പോയി. ഒരു കൈയിൽ തലയും മറുകൈയിൽ അരിവാളും വീശിയായിരുന്നു യുവാവിന്റെ നടത്തം. ഇടയ്ക്ക് ശാപവാക്കുകളും ഒഴിഞ്ഞിരുന്നു. അതിഭീകരവും ഭ്രാന്തവുമായ കാഴ്ചകളെല്ലാം വഴിയാത്രക്കാർ കാണുകയും ബൈക്കിൽ ഇയാളുടെ പുറകെ പോവുകയും ചെയ്തു. പേടികൊണ്ടാണ് അടുക്കാത്തത് എന്നും അവർ പറയുന്നുണ്ട്. പിന്നാലെ യുവാവ് സ്റ്റേഷനിൽ കീഴടങ്ങിയപ്പോഴാണ് അരുംകൊല പുറം ലോകം അറിയുന്നത്. മുറിച്ചെടുത്ത തലയുമായി കുറച്ചുനേരം പ്രദേശത്ത് ചുറ്റി നടന്ന ഇയാൾ ബസന്തി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. കുടുംബ വഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. കീഴടങ്ങുമ്പോൾ അയാൾക്ക് യാതൊരു പശ്ചാത്താപവും തോന്നിയിരുന്നില്ല. വെട്ടിമാറ്റിയ തലയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധവും അയാളുടെ കൈവശമുണ്ടായിരുന്നു. ഇയാളുടെ പെരുമാറ്റം സൂചിപ്പിക്കുന്നത് സാധാരണ മാനസികാവസ്ഥയല്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രതിയും യുവതിയും തമ്മിൽ വഴക്കുകൾ ഉണ്ടാകാറുണ്ട് എന്നും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നതായും സമീപവാസികൾ പറഞ്ഞു. കീഴടങ്ങിയ സമയത്ത് യാതൊരുവിധ പശ്ചാത്താപവും ബിമൽ പ്രകടിപ്പിച്ചിരുന്നില്ല എന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. സതിയുടെ അറുത്തെടുത്ത തലയും അതിനുപയോഗിച്ച ആയുധവും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. സാധാരണ മാനസികാവസ്ഥയിലായിരുന്നില്ലെന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരുന്നു ബിമലിന്റെ പെരുമാറ്റമെന്നും പോലീസ് പറയുന്നുണ്ട്. അതേസമയം അരുംകൊലയ്ക്ക് ശേഷം തെരുവിലൂടെ നടക്കുമ്പോൾ ബിമൽ കോപാകുലനായിരുന്നുവെന്നും അതിനാലാണ് ആരും ഇയാളെ തടയാൻ ധൈര്യം കാണിക്കാതിരുന്നതെന്നും ദൃക്സാക്ഷികളിലൊരാൾ വ്യക്തമാക്കി. സതിക്കു നേരെ ബിമൽ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടായിരുന്നു റോഡിലൂടെ നടന്നിരുന്നത് എന്നും ദൃക്സാക്ഷികൾ പറയുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സതിയും ബിമലും തമ്മിൽ വഴക്ക് പതിവായിരുന്നുവെന്നും ബിമൽ സതിയെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും അവരുടെ സമീപവാസി മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് പറഞ്ഞു.